പലസ്തീൻ ഇസ്രായേൽ ഇഷ്യൂവിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് എനിക്കുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഫ്രണ്ട്സ് എനിക്കുണ്ട്, ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ വെച്ചു.
youtuber thoppi അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ തുറന്ന അഭിപ്രായം പറഞ്ഞിരുന്നു. നമുക്കറിയാം, അദ്ദേഹം കൊച്ചുകുട്ടികളുടെ ഇടയിൽ ഒരുപാട് സ്വീകാര്യതയുള്ള മനുഷ്യനാണ്. അവരുടെ ഇടയിൽ ഒരു വലിയ ഫാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഇയാളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് ഇദ്ദേഹത്തിൻ്റെ ചാനൽ. നമുക്കറിയാം, ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇയാളൊരു ബുദ്ധിയുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇയാൾ ലൈവിൽ വന്ന സമയത്ത് ആരോ ഒരാൾ ചോദിച്ചു, ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ ഒന്നും പറയത്തില്ല. വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം. അതിൽ പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതിൽ രണ്ട് ഭാഗത്തുള്ള ആൾക്കാർക്കും വേദനിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. കാരണം രണ്ട് കൂട്ടർക്കും ദുഃഖകരമാണെന്നുള്ള ഒരു അഭിപ്രായവും പറഞ്ഞില്ല, എന്നാൽ തന്നെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞില്ല. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും ദുഃഖിക്കേണ്ടതില്ല. വളരെ നല്ലൊരു അഭിപ്രായം എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ നമുക്കറിയാം, പല സിനിമാ താരങ്ങളും മോഹൻലാലിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇവരെടുക്കുന്ന നിലപാടുകളും ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ പ്രത്യേകിച്ച് ആർക്കും മുറിവേൽക്കാത്ത രീതിയിലുള്ള അഭിപ്രായമായിരിക്കും ഇതുപോലുള്ള ആൾക്കാർ പറയുന്നത്. കാരണം സിനിമാ മേഖല എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും കാണും, പല മതത്തിലും ജാതിയിൽപ്പെട്ട ആൾക്കാർ കാണും. ഇവർക്കൊക്കെ നമ്മുടെ അഭിപ്രായം കൊണ്ട് ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുകൊണ്ടാണ് ഈ പറയുന്ന സിനിമാ താരങ്ങളും പ്രത്യേകിച്ച് ഒരുപാട് ഫാൻസുകളൊക്കെ ഉള്ള ആൾക്കാർ ഇതുപോലുള്ള ജാതി മതം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും, അധികം നിന്ന് സംസാരിക്കത്തില്ല. ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന തൊപ്പി ചെയ്തത്. വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം എന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആർക്കും പ്രത്യേകിച്ച് മുറിവ് ഏൽക്കാത്ത രീതിയിലുള്ള ഒരു സമീപനം എടുത്തു. അത് നല്ലൊരു അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം വളരെ നല്ല അഭിപ്രായമാണ്. എന്നാൽ ഈ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞപ്പോൾ മുസ്ലിങ്ങളിലെ കുറേ ആൾക്കാർ ഇദ്ദേഹത്തിനെ എതിരെ വീഡിയോ ചെയ്തു. ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു.
പിന്നീട് ഇദ്ദേഹം ഇയാളുടെ ഈ അഭിപ്രായം, ഇദ്ദേഹം പറഞ്ഞ ഈ നിലപാട് മാറ്റി പറയേണ്ടതായിട്ട് വന്നു. അത് ഇവരുടെ സമുദായവും ഇവരുടെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം അത് മാറ്റി പറയേണ്ടി വന്നത്. എന്നാലും മാറ്റി പറയുമ്പോഴും നമുക്കറിയാം, ഈ മാറ്റി പറഞ്ഞിട്ടുള്ള ഈ ഇയാളുടെ വീഡിയോ കാണുമ്പോൾ ഇയാൾ എന്താണ് ഒരു വലഞ്ഞു പോയ ഒരു രീതിയിലാണ് ഇദ്ദേഹം എന്ത് പറയണമെന്നറിയാത്ത ഒരു അവസ്ഥ. അപ്പോൾ രണ്ടാമത് ഇയാൾ കുറേ ഉരുണ്ട് കളിക്കുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ല. ഇയാൾ പറഞ്ഞ ആദ്യത്തെ അഭിപ്രായം തന്നെ നമുക്ക് കണക്കിലെടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, ഇത് ഈ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ മീഡിയ വൺ ചാനലിൽ 3 പേരിരുന്നുകൊണ്ട് ഇദ്ദേഹത്തിനെതിരായിട്ട് കുറേ, ഇദ്ദേഹം പറഞ്ഞ ഈ അഭിപ്രായം സംബന്ധിച്ച് കുറേ ചർച്ചകൾ നടന്നു, 3 പേര് തമ്മിലുള്ള ചർച്ച.
അയാൾ പറയാണ്, എനിക്ക് ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഇപ്പോൾ കഴിയില്ല, എൻ്റെ സുഹൃത്തുക്കൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന്. അത് ഒരു നിലയ്ക്കും അയാളൊന്നും വരാൻ പാടില്ലാത്ത ഒന്നാണ്. അങ്ങനെ ഒരു നിലപാടുള്ള മനുഷ്യനെ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത നമ്മുടെ രക്ഷിതാക്കൾ കൊണ്ട്.
നിങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ഇത് ഹമാസിൻ്റെ ചാനലല്ല, ഇത് മീഡിയ വൺ എന്ന് പറയുന്ന കേരളത്തിലെ ചാനലാണ്. ലോഗോ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഞാനത് ക്രോപ്പ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ പത്രമാണെങ്കിലും ഈ ചാനലാണെങ്കിലും ഇവർ നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലാണ് ഇവർ വാർത്തകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത്. പത്രം വായിക്കുമ്പോൾ നമുക്കറിയാം, മലയാള മനോരമ എക്കാലത്തും കോൺഗ്രസ്സുകാരുമായിട്ട് അല്പം ചാഞ്ഞ് നിൽക്കുന്ന, അങ്ങോട്ട് അല്പം ചാഞ്ഞ് നിൽക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ ഇത് വായിക്കുമ്പം ഇവർ നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലാണ് ഈ വാർത്തകൾ അച്ചടിക്കുന്നത്. അധികം നമുക്ക് അറിയാത്ത രീതിയിൽ ഒരു നിഷ്പക്ഷമായ രീതിയിലാണ് ഇവർ വാർത്തകളൊക്കെ അച്ചടിച്ച് വരുന്നത്. ചാനലാണെങ്കിൽ തന്നെയും ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടും മതങ്ങളോടുള്ള ഒരു ചായവൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വായിക്കുന്ന നമുക്കോ കേൾക്കുന്ന നമുക്കൊന്നും അറിയത്തില്ല ഇവരുടെ നിലപാട്. നിഷ്പക്ഷമായ രീതി തന്നെയാണ് ഇവരൊക്കെ പണ്ട് വാർത്ത വായിക്കുന്നതും ഈ പത്രത്തിലെ ഈ വാർത്തകൾ അച്ചടിച്ച് വരുന്നതൊക്കെ. പക്ഷേ ഈ ചാനലിൽ നിന്നുകൊണ്ട് ഇവർ പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം. ഏതായി നമ്മുടെ കുഞ്ഞുങ്ങൾ? എനിക്കത് ഈ ഒരു വാക്ക് കേട്ടപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ലെന്ന് ഉറപ്പ് ഒരു ചാനലിൽ നിന്നുകൊണ്ട് പറയുകയാണ്. ഒരു കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു ചാനലിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം. അപ്പം എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരാണെന്ന് ഇയാൾ പറയുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനും അപ്പനും അപ്പൻ്റെ പെങ്ങളും സുഭദ്രയും, ഇതാണ് ഞങ്ങൾ, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ. അതായത് അവർ കൃത്യമായിട്ട് അവിടെ പറയുന്നത് ഇത് ഞങ്ങളുടെ ചാനലാണ്, ഞങ്ങൾ കുറേ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ ചാനലാണ് ഇത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഇതാണ് അവർ പറഞ്ഞു വരുന്നത്. അല്ലാതെ ഇത് ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് നിഷ്പക്ഷമായിട്ട് വാർത്ത അവതരിപ്പിക്കുന്ന ഒരു ചാനലൊന്നുമല്ല. അത് അവരുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരിക്കലും ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ചാനലൊന്നുമല്ല. ഈ പറയുന്ന ഇയാൾ മുമ്പ് കർണാടകയിൽ ഹിജാബ് നിരോധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കേസും വഴക്കൊക്കെ ആയ സമയത്ത്, കോടതി കേസിൽ ആയ സമയത്ത് ഇയാൾ ഹിജാബ് അവിടെ നിരോധിച്ചതിനെതിരായിട്ട് സംസാരിച്ച ആളാണ്. അത് കഴിഞ്ഞ് ഇവർ പറയുന്നത് തൊപ്പി അങ്ങനെ വെറുക്കപ്പെടേണ്ട ആളൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പം വെറുക്കപ്പെടേണ്ട ആളാണ്. നമുക്കറിയാം, ഒരാളെ വെറുക്കണമെങ്കിൽ മതിയായിട്ടുള്ള കാരണമാണല്ലോ. ചുമ്മാ നമ്മൾ ആരെയും വെറുക്കത്തില്ല. അപ്പോൾ വെറുക്കാനുള്ള കാരണം ഇതാണ്. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ തൊപ്പി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രണ്ട് സൈഡിൽ നിന്നും എനിക്ക് കൂട്ടുകാരുണ്ട്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയത്തില്ല. അത് നല്ലൊരു കാര്യമായിട്ട് നമുക്ക് കാണണ്ടേ, നല്ലൊരു കാര്യമല്ലേ? ഇപ്പം നമുക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടിലൊരു വഴക്ക് നടന്നു. ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും തമ്മിൽ വഴക്ക് നടന്നു. വഴക്ക് നടന്നു കഴിഞ്ഞപ്പം ഈ വഴക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനോട് നമ്മൾ ചോദിക്കുക, നിങ്ങൾ ഈ ഹിന്ദുവിൻ്റെയും ഈ ക്രിസ്ത്യാനിയും തമ്മിൽ വഴക്കുണ്ട് നടന്നപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ, നിങ്ങൾ ഏത് സൈഡിൽ നിൽക്കുന്നു, ഏത് ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ആൾക്കാരെ സ്വാധീനിക്കുന്ന, അത്രയും ആ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും പിന്തുണ കൊടുക്കുന്ന ഈ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ക്രിസ്ത്യാനിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ഈ ഹിന്ദു ആയിട്ടുള്ള മനുഷ്യൻ്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത് പറയാൻ പറ്റുമോ? അതാണോ ശരി? അപ്പോൾ നമുക്കറിയാം, ഈ തൊപ്പി എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം ഇത്രയും സ്വാധീനമുള്ള ഒരാൾ ഒരു പക്ഷത്ത് അങ്ങ് നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ ഇയാളെ ഇഷ്ടപ്പെടുന്ന ഇസ്രായേലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, പാലസ്തീനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ തൊപ്പി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടിയുണ്ടാകും പിള്ളേർ തമ്മിൽ. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആയിരിക്കാം ഒരു പക്ഷേ, ഞാൻ കരുതുന്നു ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞത് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, കാരണം എന്നെ രണ്ട് സൈഡിലുള്ള ആൾക്കാരും എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ, അത് നല്ല കാര്യമല്ലേ പറഞ്ഞത്. നമുക്കറിയാം, മോഹൻലാലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. ആർക്കും ദോഷമില്ല, പ്രത്യേകിച്ച് ആരുടെയും ഹൃദയം നോവാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു അഭിപ്രായം അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനൊരു അഭിപ്രായം പറയുന്നത് നമ്മൾ ഇവരെ അഭിനന്ദിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആർക്കും ദോഷമില്ലാത്തൊരു അഭിപ്രായം. പക്ഷേ ഇവർ പറയുന്നത് എന്താ, ഇങ്ങനെ അഭിപ്രായം, ഇത്തരത്തിൽ അഭിപ്രായം പറയുന്ന ആളെ ഇയാളുടെ വീഡിയോ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തണം. വലിയ കാര്യമായി പോയി. ഇവരുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരുടെ അഭിപ്രായം കാണുന്ന ഇഷ്ടമെന്ന് അറിയണ്ടേ? ഇവർക്ക് കാണുന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവരെ തല്ലണം, ഇവിടെ അങ്ങോട്ട് ബോംബ് വലിച്ചെറിയണം, അങ്ങോട്ട് കല്ല് വലിച്ചെറിയണം, ഈ അവർ വെറുക്കപ്പെടേണ്ട ആളാണ്. നമ്മുടെ ഒരാളുണ്ടല്ലോ, അയാളുടെ പേര് ഞാനിപ്പം പറയുന്നില്ല. അയാൾ പറഞ്ഞു, അപ്പൻ്റെ തല വെട്ടിയപ്പോൾ ഫുട്ബോൾ തെറിച്ചു പോകുന്ന പോലെ തെറിച്ചു പോയി. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും ചിലപ്പോൾ ഇഷ്ടം. മനസ്സിലായേ? മറ്റുള്ളവർ ഇതിൽ ഇല്ലെങ്കിൽ ഈ പറയുന്ന യഹൂദന്മാരെ വെറുക്കണം, ഇവരെ വെറുക്കപ്പെടേണ്ട ആളാണ് എന്ന് പറയുന്ന ആൾക്കാരുടെ വീഡിയോ കുഞ്ഞുങ്ങൾ കാണുന്നതായിരിക്കും ഇവർക്ക് ഇഷ്ടം.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിലപാടുണ്ടായേ പറ്റൂ. വൈറ്റ് ഫോസ്ഫറസ് ബോംബ് വീണ് എല്ലുരുകി കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു നിലപാട് പറയാൻ പറ്റില്ലാത്ത ഒരു കുഞ്ഞായിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ വളർത്തേണ്ടത്.
അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് നിലപാട് വേണം, നിലപാടുണ്ടായേ പറ്റൂ. നിലപാടില്ലാത്ത കുട്ടികളായിട്ട് നിങ്ങളുടെ കുട്ടികളെ വളർത്താനേ പാടില്ല. ഇത് ഈ കൊച്ചു കുട്ടികൾ എന്തിനാണ് ഈ കൊച്ചു കുട്ടികൾ ഇങ്ങനെ ഈ നിലപാടുകളുണ്ട്? അവർ പഠിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു ചൈനയിലുള്ള ഒരു കൊച്ചുകുട്ടി ഒരു മൊബൈൽ ഉണ്ടാക്കുകയാണ്, ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാക്കുകയാണ്. ആ കുട്ടി ഏകദേശം ഒരു 5-6 വയസ്സ് പ്രായം കാണത്തുള്ളൂ. ആ കൊച്ചു കുറേ മിഷൻ ആ കുട്ടിയുടെ ഫ്രണ്ടിലിരിക്കുകയാണ്. അതിൽ നിന്ന് എന്തൊക്കെയോ എടുക്കുകയും അത് ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തൊരു മൊബൈൽ തന്നെ ആ കൊച്ചു കുട്ടി ഉണ്ടാക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഈ മതം വളർത്തുന്നത്? അവർ പഠിക്കേണ്ട പ്രായത്തിൽ അവർ പഠിക്കുകയല്ലേ വേണ്ടത്? ഈ നിലപാടുള്ള കുട്ടികളായിട്ട് നിങ്ങളുടെ കുട്ടികൾ എന്തിനാണ് നിങ്ങളെ വളർത്തുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിലപാടുള്ളവരായി കുറേ കുട്ടികളെ പാലസ്തീനിൽ വളർത്തിയായിരുന്നല്ലോ. എന്തിയാ കുട്ടികളൊക്കെ? നല്ല നിലപാടായിരുന്നു പിള്ളേർക്കൊക്കെ. അവരൊന്നും ഇപ്പോൾ ജീവനോടൊന്നുമില്ല. ഈ പട്ടാളക്കാരുടെ വണ്ടിക്ക് കല്ലെറിയുകയും അവരെ തുപ്പുകയൊക്കെ ചെയ്തിരുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ഒന്നും ജീവനോടിരിപ്പില്ല. നിലപാടുള്ളവരായിട്ട് വളർത്തിയതാണ് അതുങ്ങളെയൊക്കെ. ഞാൻ അതിനെ ഒന്നും അംഗീകരിക്കുകയോ അത് നല്ലതാണെന്നല്ല ഈ പറയുന്നത്. അവർ മരിച്ചു പോയതിൽ ഒരുപാട് വിഷമമുണ്ട്, അത് മരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ നിങ്ങളവിടെ ചെയ്തിരുന്നത് ഈ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഈ തീവ്രവാദവും ഇതുപോലുള്ള വിദ്വേഷവും വളർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ മരിച്ചു പോയത്. ഇരച്ചു കയറി ഈ ഇസ്രായേലിലോട്ട് ചെന്ന് വെടിവെപ്പും അവിടെ കല്ലെറിയാൻ, അവരുടെ പട്ടാള വണ്ടിക്കൊക്കെ കല്ലെറിയാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? നിലപാടുള്ളവരായിട്ടാണോ നിങ്ങളുടെ കുട്ടികളെ വളർത്തേണ്ടത്? നിങ്ങളുടെ കുട്ടികൾ ശാസ്ത്രബോധമുള്ളവരായിട്ട് നിങ്ങൾ വളർത്താൻ ശ്രമിക്കുക. ഇവിടെ നോക്കിയേ, ഈ നിലപാടുള്ളവരായി നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികളെ വളർത്തിയിട്ടുണ്ട്. ഒത്തിരി നല്ല നിലവാരത്തിലും നിലപാടിലുമൊക്കെ നിങ്ങൾ പിള്ളേരെ വളർത്തിയതാ. ഈ നിലപാടുള്ള കുട്ടികൾ ഒരു നിലവാരമില്ലാത്ത ഈ രാജ്യങ്ങളിൽ ചെന്ന് ഇവരുടെ നിലപാട് അവിടെ വ്യക്തമാക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിലപാടില്ലാത്ത പോലീസുകാരെ തല്ലാൻ ചെല്ലുക ഈ നിലപാടുള്ള ഈ പിള്ളേർ.
നോക്കിക്കോണം, ആ ജർമ്മനി ചെന്ന് അവിടുത്തെ പോലീസുകാരെ തല്ലാൻ ചെല്ലുക. ഓരോ ഇതുപോലെ ഈ പാലസ്തീനുമായിട്ടുള്ള ഈ ബന്ധത്തിൽ അവിടെ സമരങ്ങൾ ചെയ്തിട്ട് അവിടുത്തെ പോലീസുകാരെ തല്ലാൻ ചെല്ലുക. നോക്കിയോണം, നിങ്ങൾ ഇത്തരത്തിലല്ല കുട്ടികൾ വളരണ്ടെന്നുള്ള കാര്യം നിങ്ങൾ നോക്കിയിട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ലോകത്ത് ഈ ഇങ്ങനെ ഈ മദ്രസയെ പഠിച്ച് മദ്രസ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഏതെങ്കിലും മനുഷ്യൻ ലോകത്ത് എന്തെങ്കിലും കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും ഗുണമുള്ള കാര്യം, മനുഷ്യന് ഗുണമുള്ള ഒരു കാര്യം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾ മദ്രസ കൊണ്ട് നിങ്ങൾ അങ്ങ് ചുരുങ്ങിയപ്പോൾ യഹൂദന്മാർ ഈ പറയുന്ന കേംബ്രിഡ്ജിൽ, ഓക്സ്ഫോർഡ് അവിടെയൊക്കെ പഠിച്ച് അവർ വലിയ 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 ശാസ്ത്രജ്ഞന്മാരും വലിയ വലിയ ആൾക്കാരായി സയൻറ്റിസ്റ്റൊക്കെ ആയും അത് ലോകത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്ത് അവർ വികാസം പ്രാപിച്ചു. നിങ്ങൾ ഈ മദ്രസ കൊണ്ട് അങ്ങ് ചുരുങ്ങിപ്പോയി. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു, നമ്മുടെ അയൽ രാജ്യത്ത് ബംഗ്ലാദേശിൽ കൊച്ചു പിള്ളേർ പഠിക്കാൻ ചെന്നിരിക്കുന്ന ക്ലാസ് മുറി ചെന്ന് അവിടുത്തെ ജിഹാദികൾ വന്ന് ഒരു വലിയൊരു വടിയായിട്ട് വന്ന് അടിച്ച് ഓടിക്കുക എല്ലാത്തിനും. ഇവിടെ പഠിക്കാൻ പറ്റത്തില്ല, പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഈ നിങ്ങളുടെ നിലപാടെന്താ? സംഗീതം കേൾക്കാൻ പാടില്ല, ഫുട്ബോൾ കളിക്കാൻ പാടില്ല, അതുപോലെ പഠിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് നിങ്ങളുടെ നിലപാട്. ലോകം മുഴുവൻ നിങ്ങളുടെ നിലപാട് ആയിപ്പോയാൽ ഈ 6-ാം നൂറ്റാണ്ട് ഗുഹയിൽ താമസിച്ച മനുഷ്യന്റെ അവസ്ഥയായി പോകും ലോകം. നിങ്ങളുടെ നിലപാടൊക്കെ ഇപ്പം ഈ ഇറാനിലൊക്കെ ഈ പറയുന്ന ഇറാനിലും ഈ പറയുന്ന താലിബാനിലൊക്കെ നിങ്ങളുടെ നല്ല നല്ല നിലപാട് അവിടെ കണ്ടുവരുന്നത്. ഇതുപോലുള്ള അപ്പനമ്മമാര് പിള്ളേരെ നിലപാട് പഠിപ്പിച്ചതിൻ്റെ ഗുണമാണ് ഇപ്പൊ താലിബാന് കാണുന്നത്. നല്ല നിലപാടല്ലേ? നല്ല നിലപാടാണ് അവിടെ. അപ്പൊ അവിടെ അങ്ങ് മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഏതെങ്കിലും അവിടുത്തുകാർക്ക് പോലും ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇങ്ങനെയുള്ള നിലപാടുള്ളവരായിട്ട് നിങ്ങൾ വളർത്താൻ നിൽക്കരുത്. കൊച്ചുകുട്ടികളെ ഇങ്ങനെ ശാസ്ത്രബോധത്തിൽ വളർത്താൻ നിൽക്കുക. ഏതോ രാജ്യത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുമ്പോൾ ഇവിടെ കിടക്കുന്ന പിള്ളേരെ അവിടുത്തെ യഹൂദനെ വെറുക്കാൻ നിങ്ങൾ പഠിക്കുമ്പോൾ ഏതായാലും ഇവിടെ ഉള്ള മലയാളികൾക്ക് അവിടെ ചെന്ന് യഹൂദനെ ഒന്നും വെടിവെച്ച് കൊല്ലാൻ പറ്റത്തില്ല. നിങ്ങൾ എത്ര മാത്രം നിങ്ങൾ നിലപാട് പഠിപ്പിച്ചാലും അവിടെ ചെന്ന് യഹൂദനെ ഒന്നും വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ വൈരാഗ്യത്തിൽ ഈ കുട്ടികൾ വളരുമ്പോൾ ഇവന്റെ വൈരാഗ്യം എവിടെയെങ്കിലും ചെന്ന് തീർക്കണമല്ലോ. എവിടെ ചെന്ന് തീർക്കും? ഇതുപോലെ സ്കൂളുകളിലും ഇതുപോലെ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അവിടെ ചെന്ന് ഇതുപോലൊക്കെ ചെന്ന് തീർക്കും. പിള്ളേരങ്ങനെ എന്താ തീവ്രവാദികളായിട്ട് മാറുക എന്നല്ലാതെ ഒരു ഗുണവുമില്ല ഈ പിള്ളേരെ കൊണ്ട്, ഒരു ഗുണവുമില്ല. കുറെ ഗുണ്ടകളെ വളർത്തിയെടുക്കാം, ഗുണ്ടാ പണിക്ക് കുറെ പിള്ളേരെ കിട്ടും എന്നല്ലാതെ എന്ത് ഗുണം ഈ പിള്ളേരെ കൊണ്ടുപോയി? ഈ പിള്ളേരെ കൊണ്ട് എന്ത് കാണിക്കാനാ?
ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ഇങ്ങനെ ഫലസ്തീനെ പിന്തുണയ്ക്കാതിരിക്കും. ഇത് മുസ്ലിം പ്രശ്നമൊന്നുമല്ല, ഫലസ്തീൻ പ്രശ്നം. ഫലസ്തീൻ പ്രശ്നം മാനവരാശിയുടെ പ്രശ്നമാണ്.
ഞങ്ങൾ മുസ്ലിം ആയതുകൊണ്ടല്ല ഞങ്ങൾ പാലസ്തീനെ അനുകൂലിക്കുന്നത്. പാലസ്തീൻ വിഷയം എന്ന് പറയുന്നത് മാനവരാശിയുടെ പ്രശ്നമാണ്. ഈ പറയുന്ന ഇസ്ലാം തീവ്രവാദികൾ നൈജീരിയയിലും മറ്റ് രാജ്യങ്ങളിലും ക്രിസ്ത്യാനികളെ വേട്ടയാടുന്നു, വെടിവെച്ച് കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, തലയറുത്ത് കൊല്ലുന്നു. കൊല്ലുമ്പോഴെല്ലാം ഇവന്മാർ തക്ബീറൊക്കെ മുഴക്കിക്കൊണ്ടാണ് ഇവർ കൊല്ലുന്നത്. ഏതെങ്കിലും ഇവിടുള്ള ഈ പറയുന്ന ആൾക്കാർ ഇത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടോ? ഈ കാണിക്കുന്നത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇത് മാനവരാശിയുടെ പ്രശ്നമാണ്, നമ്മൾ പ്രതികരിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇതിനെ പ്രതികരിക്കണം, ഏതെങ്കിലും വ്യക്തികൾ വന്നിട്ടുണ്ടോ? മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എന്തിനേറെ പറയണം, നമ്മുടെ ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി അത്തപ്പൂക്കൾ വിട്ടപ്പോൾ അത് ആ വിഷയം കേസെടുത്തപ്പോൾ എന്നാൽ അത് നമുക്ക് നമ്മുടെ അഭിമാനകരമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നല്ലോ ഓപ്പറേഷൻ സിന്ദൂർ, ഇത് തെറ്റായിപ്പോയെന്ന് ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും പറഞ്ഞോ? പറയത്തില്ല. എന്താ നമ്മുടെ വിഷയമല്ലേ ഇത്, നമ്മുടെ ഇന്ത്യക്കാരുടെ അഭിമാനകരമാകുന്ന പ്രശ്നമല്ലേ? അതിനെതിരെ ഒരു വാക്ക് പോലും ഇവരാരും മിണ്ടിയില്ല. അപ്പം ഈ പറയുന്ന പ്രചരണങ്ങളൊക്കെ വെറും തെറ്റായിട്ടുള്ള പ്രചരണമാണ്. ഇത് മാനവരാശിയുടെ പ്രശ്നമാണ്. ഇത് തികച്ചും ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമല്ല, ഇത് മതപരമായിട്ടുള്ള എന്താ പറയുക ഒരു ചായ്വാണ് ഇവർ ഈ പറയുന്നത്. ഞങ്ങളുടെ ആൾക്കാർ എന്ന നിലയിൽ തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, ഈ കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദു തീവ്രവാദി, അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ, ഒരു ഹിന്ദു തീവ്രവാദി രണ്ട് മുസ്ലിം പ്രായമുള്ള രണ്ട് മുസ്ലിങ്ങൾ നടന്ന് സൈക്കിളിൽ വരികയാണ്. ഇവർ തുണി വിൽക്കുന്ന ആൾക്കാരാണ്, സാധാരണ പാവപ്പെട്ട മനുഷ്യർ. ഇവർ തുണി വിൽക്കാൻ ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വരുമ്പോൾ ഈ മനുഷ്യന് കയ്യിലിരിക്കുന്ന ഒരു മുളവടി എടുത്തുകൊണ്ട് അയാൾ പറയുകയാണ്, ഇവരെ തടഞ്ഞെടുത്തിട്ട് പറയുകയാണ്, ജയ് ശ്രീരാം വിളിക്ക്. അപ്പോൾ ഇവരുടെ ആ ഒരു മുഖമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വിഷമം തോന്നും, ഇവരുടെ ആ ഒരു നിപ്പൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഞാൻ പറയുന്നു, ആ കാണിച്ചത് വളരെ തെറ്റായ കാര്യമാണ്. ആ മുളവടി എടുത്തുകൊണ്ട് വന്ന് ഇവരെ തല്ലുന്ന ആ വ്യക്തിയെ തിരിച്ച് തല്ലേണ്ടതാണ്, ഇവർക്ക് കേസെടുക്കണം, ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒരു ക്രിസ്ത്യാനിയായ ഞാൻ പറയുകയാണ്, തുറന്ന അഭിപ്രായം ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ആ ഒരു വീഡിയോയ്ക്ക് താഴെ എത്രയോ ഹിന്ദുക്കൾ, നമുക്ക് പേര് കാണുമ്പോൾ അറിയാമല്ലോ, എത്രയോ ഹിന്ദുക്കളായിട്ടുള്ള യുവാക്കൾ അതിനെ പ്രതികരിച്ചു. ഇനിയിപ്പം പറയാം, BJPക്കാർ പോലും അതിനെ പ്രതികരിച്ചു കാണും. എത്ര വലിയ BJP ആണെങ്കിലും എത്ര ഹിന്ദുക്കളാണെങ്കിലും ആ ഹിന്ദുക്കൾ കാണിച്ച ആ ഒരു പരിപാടിയെ വിമർശിച്ചുകൊണ്ട് എത്രയോ കമന്റുകൾ വന്നു. ക്രിസ്ത്യാനിയായ ഞാൻ വിമർശിക്കുന്നുണ്ട്. തിന്മ കണ്ടാൽ തിന്മയാണെന്ന് ഏതൊരു മനുഷ്യരും പറയും. എന്നാൽ ഇവർക്ക് എന്നാ ഇത് സാധിക്കാത്തത്? ഞാൻ എൻ്റെ തുറന്ന അഭിപ്രായം പറയാം, എന്തുകൊണ്ട് ഇവർ സാധിക്കുന്നില്ല? ഈ പാലസ്തീനിലെ ഈ തീവ്രവാദികൾ, ഈ ഹമാസ് തീവ്രവാദിയാണെന്ന് പോലും പറയാൻ ധൈര്യമില്ലാത്ത ആൾക്കാരാണ് ഇവർ. നമുക്കറിയാം, RSS കാണിക്കുന്ന ഇപ്പൊ ഈ പള്ളികളൊക്കെ പൊളിക്കുന്നു, ഇവർ ഈ കാണിക്കുന്നത് തീവ്രവാദമാണെന്നും പള്ളികൾ പൊളിക്കാൻ പാടില്ലെന്നും പറയുന്ന എത്രയോ ഹിന്ദുക്കളെ നമ്മുടെ വീടുകൾക്ക് ചുറ്റും കാണിക്കാൻ പറ്റും. ഒരു 50 പേരെങ്കിലും നമുക്ക് കാണാം, ഹിന്ദുക്കളെ കാണാം. ഈ BJP കാണിക്കുന്നത് വൃത്തികെട്ട പരിപാടിയാണെന്ന് പറയുന്ന ഹിന്ദുക്കളെ അറിയാം. പക്ഷെ എന്തുകൊണ്ട് ഇവർക്ക് പറ്റുന്നില്ല? ഈ തൊപ്പിയെ പോലുള്ള ഒരാള് നിഷ്പക്ഷമായിട്ടുള്ളൊരു നിലപാടെടുക്കുമ്പോൾ ഇവർക്കെതിരെ തിരിയുന്ന, എന്തുകൊണ്ട് ഇവർക്കെതിരെ ഇതുപോലുള്ള ആൾക്കാർ തിരിയുന്നു? സത്യം പറഞ്ഞാൽ ഈ തൊപ്പിയെ പോലുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്വാധീനമുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ വന്ന് അത് പാടില്ല. നമ്മുടെ കൂട്ടുകാർ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന കൂട്ടുകാർ നമുക്കുണ്ട്, പാലസ്തീനെ അനുകൂലിക്കുന്ന കൂട്ടുകാരുണ്ട്. അതുകൊണ്ട് ഞാനിതിലൊരു നിലപാട് പറയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു അഭിപ്രായത്തെ നമ്മൾ യോജിക്കുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാർ ഇനിയും ഉണ്ടാകണം സമൂഹത്തിൽ. ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ മുന്നോട്ട് കടന്നു വരട്ടെ. ഈ സ്വജന പക്ഷപാതം എന്ന് കേട്ടിട്ടില്ലേ? യഥാർത്ഥത്തിലുള്ള സ്വജന പക്ഷപാതം എന്ന് പറയുന്നത് സ്വന്തം ജനത്തെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം ജനത്തിൻ്റെ തെറ്റുകളും കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് സ്വജനപക്ഷപാതം. അല്ലാതെ അന്ധമായിട്ട് നമ്മൾ സ്വജനപക്ഷപാതം ചെയ്യുന്നതുകൊണ്ട് എന്ത് കാര്യം? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ന്യായം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ കുട്ടി ഒരു കുഴിയിൽ വീണു, അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. നീ ആ കുഴി ശ്രദ്ധിക്കാതെ നടന്നുകൊണ്ടല്ലേ നീ കുഴി വീണു, അതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം നീ ഇതുപോലുള്ള കുഴി ശ്രദ്ധിച്ചു വേണം നടക്കാൻ എന്ന് നമ്മൾ പറയത്തില്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ സ്വജനത്തെ, നമ്മുടെ ജനത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവരുടെ തെറ്റുകൾ പറഞ്ഞു കൊടുക്കാനും കൂടി നമ്മൾ തയ്യാറാകണം. നിങ്ങൾ ആവശ്യമില്ലാത്ത അവരുടെ തലയിലോട്ട് ചെന്ന് കയറിയിട്ടില്ല, ആവശ്യമില്ലാത്ത ആൾക്കാരുടെ മണ്ടക്കോട്ട് ചെന്ന് കയറിയോണ്ടാണ് അവർ വെടിവെച്ച് കൊന്നത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ആ ഒരു പരിസരത്തോട്ട് പോകാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ ചുമ്മാതെ അന്ധമായിട്ട് നമ്മൾ ജനത്തെ നമ്മളിങ്ങനെ അന്ധമായിട്ട് ന്യായീകരിക്കുക, അന്ധമായിട്ട് അവരെ അങ്ങ് പക്ഷപാതം ചെയ്തിട്ട് എന്ത് കാര്യം? അതിലൊന്നും ഒരു കാര്യവുമില്ല. നമുക്കറിയാം, നമ്മുടെ കുട്ടി സ്കൂളിൽ ചെന്ന് വഴക്കുണ്ടാക്കിയിട്ട് നമ്മുടെ കുട്ടിക്ക് ഇടി കിട്ടി, നമ്മുടെ കുട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായെന്ന് അങ്ങ് വിചാരിക്കുക. നമുക്കിത് ദേഷ്യത്തോടെ നമ്മൾ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ കുട്ടി ആശുപത്രിയിലാകാൻ കാര്യം ചുമ്മാതിരുന്നൊരു വേറൊരു കൊച്ചൻ, ആരോഗ്യമുള്ള ഒരു കൊച്ചനെ ചെന്ന് ഇടിച്ച് അവൻ്റെ മൂക്കിൻ്റെ പാലം ഇടിച്ച് തകർത്തു. അപ്പോൾ അവൻ നല്ല ആരോഗ്യമുള്ളവനായിരുന്നു, ഇവനത്ര ആരോഗ്യമില്ലായിരുന്നു. അവൻ ചുമ്മാ ഇരുന്നവനെ ചെന്ന് ഞോണ്ടിയപ്പോൾ അവൻ നല്ല ഇടി വെച്ച് കൊടുത്തു. അവൻ്റെ കയ്യിൽ നിന്ന് ഇടി മേടിച്ചുകൊണ്ട് ആശുപത്രി കിടക്കുകയാണ്. അപ്പം നമ്മളിത് കേൾക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ചെറുക്കനെ നമ്മൾ, അതായത് നമ്മുടെ കൊച്ചിനെ ഇടിച്ച് ആശുപത്രിയിലാക്കിയ ഈ കൊച്ചിനെ നമ്മൾ വഴക്ക് പറയുന്ന കൂടെ തന്നെ നമ്മുടെ കുട്ടിയെ നമ്മൾ ഉപദേശിക്കും അല്ലേ? എടാ, ഇനി അവനോട് നീ അധികം കൂട്ടുകൂടാൻ പോകരുത്, ആ ഭാഗത്തോട്ട് പോവുകയും ചെയ്യരുത് എന്ന് നമ്മൾ പറയും. അത്രയെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ ആണ് ഇവിടുത്തെ കാര്യം. അതായത് ഈ പാലസ്തീനിലെ കുട്ടികൾ മരിച്ചതിൽ നിങ്ങൾ ദുഃഖിച്ചോളൂ, നിങ്ങളതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോളൂ. നിങ്ങൾ ഇനിയിപ്പം ഇസ്രായേലിലെ കുട്ടികളെ നിങ്ങൾ വെറുക്കുക ചെയ്യുന്നതിലും കുഴപ്പമില്ല, എന്ത് പ്രശ്നം? നിങ്ങൾ അവരെ വെറുത്തോളൂ. നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ മരിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ അവരുടെ കുട്ടികൾ മരിക്കുന്നതിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കാത്തത്. ആയിക്കോളൂ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കുട്ടികൾ ഇനി ആ പരിസരത്തോട്ട് പോകാതിരിക്കാൻ നിങ്ങൾ ഉപദേശിക്കണം. എടാ, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, ഒരു കാരണവശാലും പട്ടാളക്കാരുടെ വാഹനങ്ങൾ വരുമ്പോൾ കല്ലെറിയാൻ നോക്കരുത്. ഇനിയും നിങ്ങൾ അവനെ വെറുക്കുക പോയിട്ട് അങ്ങോട്ട് നോക്കുക പോലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക എന്ന് പറയുമ്പോഴല്ലേ അതിൻ്റെ അകത്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിവായി പോകത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടിയെ പറഞ്ഞ് നമ്മൾ ഉപദേശിക്കുമ്പോഴാണ് ഇനിയും വലിയൊരു പ്രശ്നത്തിലേക്ക് കുട്ടി എന്ന് ആടാതിരിക്കത്തുള്ളൂ. നിങ്ങൾ ഇതിന് പകരം എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഇതിന് പകരം ചെയ്യുന്നത് നമ്മുടെ കുട്ടികൾ അഭിപ്രായമുള്ളവരായി തീരണം. എന്താണ് പറയുന്നത്? നമ്മുടെ കുട്ടികൾ കൃത്യമായിട്ട് നിലപാടുള്ളവരായി തീരണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കുട്ടികളെ കൂടി നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുകയാണ്, ഈ നിലപാട് കുത്തിവെക്കുകയാണ്. എന്ത് കാര്യം? ഇനിയും വെടിവ കൊണ്ട് മരിക്കാനാണോ ഈ നിലപാടുകൾ നിങ്ങൾ ഇങ്ങനെ വ്യക്തമാക്കുന്നത്? നിങ്ങൾ തൊപ്പിയെ കണ്ട് പഠിക്കും. തൊപ്പി പിന്നീട് നിലപാട് മാറ്റി കാണുമായിരിക്കും, അതിന് പ്രശ്നമൊന്നുമില്ല. തൊപ്പിയെപ്പോലുള്ള ആൾക്കാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇനിയുള്ള കുട്ടികളിൽ ഇങ്ങനെ വർഗീയത കുത്തിവെക്കുന്നതിന് പകരമായി അദ്ദേഹം കൃത്യമായ നിലപാട് പറഞ്ഞു. ഇത് നമ്മൾ സഹോദരന്മാരാണ്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളെല്ലാം എനിക്ക് കൂട്ടുകാരുണ്ട്, അതുകൊണ്ട് ഒരു ഭാഗത്ത് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ തൊപ്പിയെ കണ്ട് ഇനിയും വരുന്ന തലമുറകൾ പഠിക്കാനിടയാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. അത് തന്നെയാണ് ശരി. എൻ്റെ തുറന്ന അഭിപ്രായമാണ്, അത് തന്നെയാണ് ശരി.